നമസ്കാരം. വിവാദമായ AgustaWestland V V I P chopper അഴിമതി ഓർമ്മയില്ലേ? ഇപ്പോഴിതാ ഈ അഴിമതിയിൽ നെഹ്റു കുടുംബത്തിനെതിരായ നിർണായക രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. sonia gandhi ഉൾപ്പെടെയുള്ളവർ ഈ ഇടപാടിൽ പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള നിർണായക തെളിവുകളാണ് ഇപ്പോൾ ഇറ്റലി ഭാരതത്തിന് കൈമാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വരെയുള്ള രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നതും വിവാദമായതും. ഇറ്റാലിയൻ പ്രതിരോധ നിർമ്മാണ ഭീമനായ ഫിൻമാനിക്ക നിർമ്മിച്ച പന്ത്രണ്ട് AgustaWestland ഹെലികോപ്റ്ററുകൾ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിൽ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചപ്പോൾ ഇടനിലക്കാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി നൽകിയെന്ന അഴിമതി കേസാണ് AgustaWestland V V I P chopper അഴിമതി. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിൽ അന്നത്തെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാർ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് പന്ത്രണ്ട് AgustaWestland A W one zero one ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിരവധി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഇടപാട് നടത്താൻ കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയതോടെയാണ് ഹെലികോപ്റ്റർ കുംഭകോണം ശ്രദ്ധയിൽപ്പെട്ടത്. ഇറ്റലിയിലാണ് തട്ടിപ്പാദ്യം പുറത്തായത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഇന്ത്യൻ എൻഫോഴ്സ്മെന്റുമായുള്ള ഇടപാട് ഉറപ്പാക്കാൻ കമ്പനി ഇടനിലക്കാർക്ക് കൈക്കൂലി നൽകിയെന്നാരോപിച്ച് അഗസ്റ്റ വെസ്റ്റ്ലാൻഡ്സിന്റെ സിഇഒ ബ്രൂണോ സ്പാഗ്നോലിയെ ഇറ്റാലിയൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. രണ്ട് ഇടനിലക്കാരായ ജൈഡോ ഹാഷ്കെ, കാർലോ ജെറോസ എന്നിവരെ മിലാൻ അപ്പീൽ കോടതി അന്താരാഷ്ട്ര അഴിമതി, കൈക്കൂലി, ഇന്ത്യൻ എയർഫോഴ്സുമായുള്ള ഹെലികോപ്റ്റർ ഇടപാട് ഉറപ്പാക്കാൻ കള്ളപ്പണം വെളുപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ശിക്ഷിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ കരാർ റദ്ദാക്കി. ഇതേവരെ ഇറ്റലി രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഈ കേസിലെ വിധിന്യായം ഇറ്റാലിയൻ സർക്കാർ ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത് പരസ്യമാക്കി. മൂന്നാമതും അധികാരമേറ്റ ശേഷം ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി narendra modi നടത്തിയ ആദ്യ വിദേശയാത്രയിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനി ഈ രേഖകൾ അദ്ദേഹത്തിന് കൈമാറി. ഈ കോടതി വിധി പുറത്തേക്ക് വിടരുതെന്നും ഒരു രഹസ്യരേഖയായി സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ യു പി എ സർക്കാരും sonia gandhi യും ഇറ്റാലിയൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അവർ രണ്ടായിരത്തി പതിമൂന്നിൽ ഈ വിഷയത്തിൽ ഇറ്റാലിയൻ സർക്കാരുമായി ഒരു ധാരണയിൽ എത്തിയിരുന്നു. അതിനാൽ ഈ രേഖകൾ ഭാരതത്തിന് ഇന്ന് വരെ അപ്രാപ്യമായിരുന്നു. ഈ വിധി പ്രസ്താവനത്തിനുള്ളിൽ സോണിയ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഇടപാടുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ കുടുംബത്തിനും ആ കുടുംബത്തിന്റെ നായികയ്ക്കും പണം നൽകിയെന്ന് പ്രതികൾ ഇറ്റാലിയൻ കോടതിയിൽ സമ്മതിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് പേജ് വരുന്ന ആ നിർണായക വിധി പ്രസ്താവനയിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. sonia gandhi യും അന്നത്തെ ഇന്ത്യൻ സർക്കാരും ഇടപെട്ടതുകൊണ്ട് മാത്രം ഇതേവരെ രഹസ്യരേഖയായി സൂക്ഷിച്ച ആ കോടതി വിധി പരസ്യമാകുമ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഭൂചലനം സംഭവിക്കുമെന്നത് ഉറപ്പാകുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Jyothis Building Promoters Private Limited, Killipalam, Thiruvananthapuram. Phone nine zero four eight two triple five double nine.